കടുത്തുരുത്തി എഴുമാന്തുരുത്തിൽ നടക്കുന്ന കടുത്തുരുത്തി ടൂറിസം ഫെസ്റ്റ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മൂന്നാമത് കടുത്തുരുത്തി ടൂറിസം ഫെസ്റ്റ് 31 വരെയാണ് നടക്കുന്നത്.
ടൂറിസത്തെ ഒരു വ്യവസായമാക്കി വളർത്തിയെടുത്ത സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ഉത്തരവാദിത്ത ടൂറിസം ഒരു പ്രദേശത്തിന്റെ വികസനത്തിനൊപ്പം ജനങ്ങൾക്ക് വരുമാനം നേടുന്നതിന് സാഹചര്യമൊരുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഈ കൂട്ടായ്മ, മനുഷ്യനെ സംബന്ധിച്ചോളം നമുക്കുള്ള പൊതുവീക്ഷണം 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ വിശ്രമവുമാണ്. ഇതാണ് ലോകമുയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതിനുവേണ്ടി തന്നെ ലോകത്ത് 1881 ചിക്കാഗോ തെരുവീഥികളിൽ രക്തം ചിന്തി മനുഷ്യൻ വലിയ രൂപത്തിൽ അടിമബോധത്തിൽ നിന്ന് അവകാശബോധത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റാണ് ആ മുദ്രാവാക്യം ലോകത്ത് അംഗീകരിക്കപ്പെട്ടത്. ആ മുദ്രാവാക്യം അംഗീകരിക്കാൻ തന്നെ 1889-ൽ രണ്ടാം ഇന്റർനാഷണൽ കാലഘട്ടത്തിൽ മഹാനായ ഏംഗൽസ് ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: ലോകമെമ്പാടുമുള്ള മർദ്ദിത ജനകോടികൾക്ക് ഉയർത്തെഴുന്നേൽക്കാനും അവർക്ക് 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ വിശ്രമവും എന്ന ആശയം അർത്ഥപൂർണമായി നടപ്പാക്കാനും വേണ്ടി ജീവത്യാഗം ചെയ്ത, വെടിയേറ്റ് പിടഞ്ഞു വീണ് രണാങ്കണത്തിൽ പിടഞ്ഞു വീണ് മരിച്ച അനശ്വരന്മാരെ അമരന്മാരായി കണ്ട് ലോകമുള്ള ചരിത്രമുള്ള ഒരു കാലം മെയ് ദിനം ആചരിക്കണമെന്ന് പ്രഖ്യാപിച്ചത് ആ രണ്ടാം ഇന്റർനാഷണൽ.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി.വി. സുനിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. സ്മിത, സംസ്ഥാന ഉത്തരവാദിത്ത tourism mission society CEO K Rupesh Kumar, panchayat vice president Jincy Elizabeth, ജനപ്രതിനിധികളായ നയന ബിജു, നോബി മുണ്ടയ്ക്കൻ, പൗളി ജോർജ്, ശാന്തമ്മ രമേശൻ, അർച്ചന കാപ്പിൽ, രശ്മി വിനോദ്, സുകുമാരി, K Jayakrishnan, doctor സി.എം. കുസുമൻ, പഞ്ചായത്ത് secretary K Santhosh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. എഴുമാന്തുരുത്ത് മാളിയേക്കൽ കടവ് മുതൽ ആയാംകൊടി പള്ളിത്താഴം വരെയുള്ള ബണ്ട് റോഡിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. കടുത്തുരുത്തി പഞ്ചായത്ത്, സംസ്ഥാന ഉത്തരവാദിത്വ tourism mission society, DTPC, Ezhumanthuruthu tourism club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ടൂറിസം ഫെസ്റ്റ് ഗ്രാമോത്സവം നടത്തുന്നത്. i4U news, Ettumanoor.